കൂണിൻ്റെ ലൈവിലേക്ക് വരികയാണ്. ഞാൻ പലതവണ ഗ്രേ ഓയിസ്റ്ററിനെ കുറിച്ച് ഈ വീഡിയോകളിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇന്ന് വന്നിട്ടുള്ളത് കൂണ് പറിച്ചു കഴിഞ്ഞതല്ല, മേശപ്പുറത്ത് അത് ചെയ്യാൻ വെക്കാൻ പറ്റുന്ന അത്രയും മാത്രം പറിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ തവണ പറിച്ച് വന്നിട്ട് വേണം കടകളിലേക്ക് നീങ്ങാൻ. അപ്പോൾ ഗ്രേ ഓയിസ്റ്റർ ഇന്ന് വന്നിരിക്കുന്ന കൂണുകളിൽ ഭൂരിപക്ഷവും ഗ്രേ ഓയിസ്റ്ററാണ്. നമുക്ക് കാണാനുണ്ട് ഗ്രേ ഓയിസ്റ്റർ. ഈ ഇന്നലെ വിരിഞ്ഞ ഗ്രേ ഓയിസ്റ്റർ ഇന്ന് പറിക്കുകയാണെങ്കിൽ കളറും വലിപ്പവും ഒക്കെ ഇത് തന്നെയായിരിക്കും. അത് ഇത് ഇന്നലെ വിരിഞ്ഞതേ ഉള്ളൂ ഈ കൂണ്. പിന്നീട് അങ്ങോട്ട് വന്നാൽ രണ്ടാം ദിവസം കൊണ്ട് ഗ്രേയുടെ കളറ് കടകൾക്ക് അല്ലെങ്കിൽ വ്യക്തികൾക്ക്, ആളുകൾക്ക്, ഉപഭോക്താക്കൾക്ക് സ്വീകാര്യമായ കളറിലേക്ക് വരില്ല. മൂന്നാം ദിവസമാകണം ആ രീതിയിലൊരു കളറിലേക്ക് വരണമെങ്കിൽ. അപ്പോൾ മൂന്നാം ദിവസം വരുമ്പോഴുള്ള അനുഭവം ഇതാണ്, കൂണി വലിപ്പത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഗ്രേ ഓയിസ്റ്ററുടെ ഒരു പ്രത്യേകത. ഇത് കർഷകന് കൃഷി ചെയ്യലും ഇതിൻ്റെ വിളവെടുക്കലും ഒക്കെ ഇത് പ്രദർശിപ്പിക്കലും ഒക്കെ അഭിമാനകരമാണ്. പെട്ടെന്ന് തന്നെ അര കിലോയുടെ രണ്ടോ മൂന്നോ ബാച്ചുകളും പിന്നീട് കുറേ കുറ്റിവിളവുകളും ഒക്കെ കിട്ടുന്ന വിധത്തിൽ അത്ര നല്ല വിളവ് തരുന്നുണ്ട് ഈ ഗ്രേ ഓയിസ്റ്ററിൻ്റെ വിത്തുകൾ. വിൽപ്പന അല്പം ബുദ്ധിമുട്ടാണ് എന്നതൊഴിച്ച് നിർത്തിയാൽ ഗ്രേ ഓയിസ്റ്റർ കൂണുകൾ നമ്മൾ കൃഷിക്കാർക്ക് തികച്ചും അഭികാമ്യമാണ്, തികച്ചും അഭികാമ്യമാണ്. ധൈര്യമായിട്ട് ആർക്കും കൃഷി ചെയ്യാം. അത് വിറ്റുപോകുന്നുണ്ട്. ഒരല്പം ബുദ്ധിമുട്ടിയാൽ സംഗതി വിറ്റ് പോകുന്നുമുണ്ട്. ആ കാര്യത്തിലൊന്നും പ്രശ്നങ്ങളില്ല. അപ്പോൾ ഇതൊന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് തുടങ്ങാം. വലിപ്പമാണ് ഒരു പ്രധാന പ്രശ്നം. മൂന്നാം ദിവസമായാലേ അത് ജനത്തിന് അഭികാമ്യമായ കളറാവുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ പാക്കിംഗ് ഡിഷിൽ കൊള്ളാത്ത വിധത്തിൽ വലിപ്പം വെച്ച് പോകുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. മറ്റൊരു കാര്യം ഇതുവരെ ശ്രദ്ധിച്ചത്, ഈ ദിവസങ്ങളിൽ ഇതിന് നന ആവശ്യമില്ല. നനയ്ക്കാത്ത കൂണുകളാണ് നല്ല പുതുമയോടുകൂടി നിലനിൽക്കുക. അതാണ് കൂടുതൽ കൂണ് വിരിയുന്നതും അധികം നനവില്ലാത്തപ്പോഴാണ്. ഒരു 80% ഈർപ്പം കരുതിയാൽ മതി ഷെഡിനകത്ത്, എങ്കിൽ പോലും നല്ല രീതിയിലുള്ള വിളവ് കിട്ടുന്നു എന്നുള്ളതാണ് ഗ്രേ ഓയിസ്റ്ററിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് സാധാരണഗതിയിൽ ഈ സമയം കൊണ്ട് ഈ കട്ടിങ് ജോലികൾ കഴിഞ്ഞു പോകേണ്ടതാണ്. കട്ടിങ് കഴിഞ്ഞ് പാക്കിങ്, ഇതും പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം വേണം വീണ്ടും കൂണ് പറിക്കാൻ. അതുകൊണ്ട് ഞാൻ പതിവ് ജോലികളിലേക്ക് മാറുകയാണ്. ഈ ഫാമിനെ സംബന്ധിച്ചിടത്തോളം അത് ഓരോ ദിവസവും ആരംഭിക്കുക ഇവിടെയാണ്. ഈ കൂണ് പറിച്ച് ഈ ടേബിളിൽ നിരത്തി അത് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് അങ്ങനെ അങ്ങോട്ട് പോകുന്ന ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്. അപ്പം അത് തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ആ ജോലി തുടർന്ന് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇത്തരം ചില കാര്യങ്ങളും കൂടി പരാമർശിച്ചു എന്നേ ഉള്ളൂ. കൂൺ കർഷകന് അഭിമാനകരമായ കാര്യം അവൻ്റെ കൃഷിക്ക്, അത് ഏത് കൃഷിയാണേലും അങ്ങനെയാണ്, മതിയായ വിളവ്, തൃപ്തികരമായ വിളവ് കിട്ടുക എന്നുള്ളതാണ്. വിളവ് കിട്ടിയില്ലെങ്കിലാണ്, വിളവ് കിട്ടാതെ വരുമ്പോഴാണ് മിക്കവാറും ആളുകൾ മറ്റു വഴികൾ തേടുന്നത്. വിളവ് എന്ന് പറയുന്നത് ഒരു സുപ്രഭാതത്തിൽ വളരെ പെട്ടെന്ന് ഉണ്ടായിത്തീരുന്ന ഒന്നല്ല, മറിച്ച് അതിൻ്റെ കൃഷിയുടെ ക്രമങ്ങളിലൂടെ, കൃഷിയുടെ കൃത്യമായ നടത്തിപ്പിലൂടെ, അത് അറിവുള്ളൊരു കർഷകൻ അങ്ങനെ കൊണ്ടുപോകുമ്പോഴാണ് വിളവ് ശരിയായ രീതിയിൽ ഉണ്ടാവുക. ആ വിളവ് ഉണ്ടാകുന്നതാണ് കർഷകന് വിജയത്തിന് അടിസ്ഥാനമായിട്ട് വരിക. ഞാനിവിടെ കൂൺകൃഷിയെ സംബന്ധിച്ചിട്ട് നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഒരു മുഖവുരയും കൂടാതെ പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് തികച്ചും, അതായത് നമ്മൾ കൃഷി ചെയ്തു, വിളവെടുക്കുന്നു, അത് വിൽക്കുന്നു, അതിൻ്റെ ആദായം കിട്ടുന്നു എന്നതിനോടൊപ്പം തന്നെ നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കുമ്പോഴുണ്ടാകുന്ന ആത്മസംതൃപ്തിയും കൂൺ കൃഷിയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. മറ്റേ ഒരു കൃഷിക്കും അത്തരം ഒരു തൃപ്തി നമുക്ക് കൊണ്ടുതരാനായിട്ട് സാധിക്കുന്നില്ല. കട്ടിങ് മുഴുവൻ കഴിഞ്ഞിട്ട് പാക്ക് ചെയ്ത് തുടങ്ങാം എന്ന് തീരുമാനിച്ചാൽ വീഡിയോയുടെ ലെങ്ത്ത് കണ്ടമാനം കൂടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് അല്പം പാക്കിങ്ങും കൂടി നടത്തേണ്ടതുണ്ട്. 100 ഗ്രാം വീതം പാക്ക് ചെയ്ത് സ്റ്റിക്കർ ഒട്ടിച്ച് കടകളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ രീതി. ഇരിട്ടി മുതൽ കൊട്ടിയൂർ വരെ ഒരു നീണ്ടു നിൽക്കുന്ന ഒരു 18 കിലോമീറ്റർ ദൂരം, സോറി 18 അല്ല 22 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് കൂണിൻ്റെ അത് മതി. ഞാൻ ഒരു ലിമിറ്റ് കൃഷിക്കാരനാണ്. ഒരു 8 കിലോ, 7 കിലോ, 8 കിലോ ദിനംപ്രതി ഉൽപ്പാദിപ്പിക്കുന്ന വിധത്തിലേക്ക് മാത്രം ലിമിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരാൾ. സ്വയമാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. മക്കൾ സഹായത്തിനേ സാധിക്കുകയുള്ളൂ. ഒരു ഫുൾ ടൈം ജോലി മക്കൾക്ക് ഇക്കാര്യത്തിൽ സാധിക്കില്ല. കൂടെയുള്ളവർക്ക് മാത്രം, ഡ്യൂട്ടി നേഴ്സാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളുടെയൊക്കെ പരിമിതിയിൽ നിന്നുകൊണ്ട് സ്വയമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഒന്നാണ് ഇവിടെ കൂൺകൃഷി. എങ്കിലും അത് ഭംഗിയായി കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
ഇനി അല്പം നമുക്ക് പാക്ക് ചെയ്താലോ?
അല്പം പാക്ക് ചെയ്യാൻ വിചാരിക്കുകയാണ്.
അതെ.
അത് അല്ലെങ്കിൽ വീഡിയോ ഇന്നും നാളെയും തീരില്ല.
നിങ്ങൾക്ക് കാണാം ഗ്രേ ഓയിസ്റ്ററിൻ്റെ വലിപ്പം. അത് ഇവിടെ നിന്നിങ്ങനെ പോയി, അതിനേക്കാൾ ചെറുത് ഞാൻ കാണിച്ചു കളറുള്ളത്. ഇവിടെ നിന്നിങ്ങനെ പോയി അത് ഇതുപോലെയൊക്കെ അങ്ങായി. അത് വേണമെങ്കിൽ ദേ ഇവിടം വരെ ആവാം. അത് ഇത് മൂന്നാമത്തെ ദിവസം ആയതേ ഉള്ളൂ, ഇവിടം വരെ ആയതേ ഉള്ളൂ. അപ്പം കൃഷി ചെയ്യുമ്പോൾ ഇത്തരം വിത്തുകളെയും കൂടി പരിഗണിക്കാനായിട്ട് സാധാരണ കർഷകൻ ശ്രമിക്കുക. അതുപോലെ വിജയത്തിൻ്റെ മാറ്റ് കൂട്ടും. അപ്പോൾ ഒരല്പം പാക്കിംഗ് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈറ്റിംഗ് ട്രേ എന്ന പ്രത്യേക ട്രേയിൽ കൂണടുക്കി, അടുക്കേണ്ട കാര്യമൊന്നുമില്ല. രണ്ടോ മൂന്നോ വെക്കുമ്പോഴത്തേക്കും തന്നെ ഇതിൻ്റെ ഈ 100 ഗ്രാം എന്ന ആ ലിമിറ്റിലേക്ക് എത്തും. അപ്പോൾ അത് ചെയ്ത് പോവുകയാണ് രീതി. സ്പേസ് ഉണ്ടാക്കേണ്ടതുണ്ട് ഈ കാര്യം ചെയ്യണമെങ്കിൽ, അതുകൊണ്ട് അതുകൂടി ചെയ്യുകയാണ്. കൂണ് പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പഴക്കമുള്ള കൂണുകൾ, പറ്റുമെങ്കിൽ കോട്ടമുള്ള കൂണുകൾ. കോട്ടമുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഗ്രേ ഓയിസ്റ്ററിനൊരു പ്രത്യേകതയുണ്ട്. ചില സമയത്ത് ചില ഭാഗങ്ങളിൽ നനവ് കൂടിയാൽ, അതുകൊണ്ടാണ് ഞാൻ ആ ഈർപ്പത്തിൻ്റെ ഒരു ലിമിറ്റേഷനെ കുറിച്ച് പറഞ്ഞത്. ഇതാ ഇതുപോലൊരു കളറ്, അത് നടുക്ക് അതിൻ്റെ ഞെട്ടും പത്രവും കൂടി ചേരുന്ന ഭാഗത്ത് കളർ വ്യത്യാസം വരും. അത് ആ കുഴിയിൽ വെള്ളം നിൽക്കുന്നതുകൊണ്ട് സംഭവിക്കുന്നതാണ്. ചിലപ്പോൾ രണ്ടാം ദിവസം തന്നെ അങ്ങനെ വരാം. അത് നുണക്കുഴി പോലെ ഒരു ചെറിയ കുഴി അവിടെ കാണുക, മിക്ക കൂണുകൾക്കും ഉള്ളതാണ്. പക്ഷേ ഇത് അതിനകത്ത് കുറച്ച് ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് അത്തരം കൂണുകൾ കടകളിലേക്ക് പോകാതിരിക്കുകയായിരിക്കും നമ്മുടെ വിൽപ്പന സംബന്ധിച്ച കാര്യങ്ങൾക്ക് നല്ലത്. ഓക്കെ, ഞാൻ പറഞ്ഞു ഈറ്റിംഗ് ട്രേ ആണ് ഇവിടെ പാക്കിങ്ങിന് ഉപയോഗിക്കുക എന്ന്. ഇതാണ് ഈറ്റിംഗ് ട്രേ, എല്ലാവർക്കും അറിയാവുന്നതാണ്. വീഡിയോയിലൊക്കെ പറയുമ്പം അങ്ങ് പറഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഒരറ്റത്തുനിന്ന് അടുക്കി പോകുന്നു. അത് കഴിയുന്ന നല്ല കൂണുകൾ മാത്രം എടുത്ത്, മോശം എന്തെങ്കിലും ന്യൂനതയുള്ള കൂണുകൾ പത്രങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്താതിരിക്കാനായിട്ട് കണ്ട് വേണം നമ്മളിതൊക്കെ ചെയ്യാൻ. കൂൺ കൃഷിയുടെ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് വിൽപ്പനയാണ്. സൗകര്യത്തിന് വേണ്ടി കുറേയൊക്കെ നിറച്ച് വെച്ചതിന് ശേഷം പിന്നീടാണ് തൂക്കം ഒപ്പിക്കുക. അത് 100 ഗ്രാം
നമുക്കൊരു രണ്ടോ മൂന്നോ എണ്ണം നിറച്ച് വെച്ചിട്ടതങ്ങ് പാക്ക് ചെയ്യാം.
അങ്ങനെ ചെയ്യാം.
ഓക്കെ.
100 ഗ്രാം എന്നത് ഉള്ളത് ഇവിടെ 110 സാധാരണ തൂക്കത്തിൽ ഉൾപ്പെടുത്തുക. പക്ഷേ ഇപ്പോഴത് ചിലപ്പോൾ 120 വരെയൊക്കെ പോകാറുണ്ട്. കാരണം കൂണ് വശം പോലെയുണ്ട്. അപ്പോൾ നഷ്ടപ്പെടുത്തുന്നതിനേക്കാൾ ഭേദം വില കൊടുത്തരുന്ന് തന്ന് വാങ്ങുന്നവൻ,
നമുക്കതങ്ങ് പാക്ക് ചെയ്താലോ?
വില തന്ന് വാങ്ങുന്നവന് ഒരു 10 ഗ്രാം കൂടുതലാണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. 120 ഗ്രാം ഉണ്ടത്. ഏകദേശം ഇതുപോലെയുള്ള കൈയുടെ ഒരു രീതി കൊണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ അത് മിക്കവാറും എടുത്തു വെക്കുന്നത് തന്നെ ഈ രീതിയിലേക്ക് ആയി വരാറുണ്ട്. ഈ 120 എന്നൊക്കെ അങ്ങോട്ടായി വരാറുണ്ട്. ഇപ്പോഴത് കണ്ടമാനം കൂടി 160-ലേക്ക് വന്നു. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മൾ തൂക്കി വെക്കുന്ന രീതി. ഇനിയിപ്പോഴത് പാക്ക് ചെയ്ത് വരുമ്പോൾ പാക്ക് ചെയ്ത് കാണാം. പാക്ക് ചെയ്ത് സീൽ ചെയ്തു. സീൽ ചെയ്തതിന് ശേഷം സ്റ്റിക്കറും കൂടി ഒട്ടിക്കുമ്പോൾ നമ്മുടെ വിൽപ്പനയുടെ അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്നു. ഫാം ഫ്രഷ് എന്നുള്ള പേരിൽ ഇരിട്ടി കൊട്ടിയൂർ ഭാഗങ്ങളിൽ ഈ കൂണ് വിൽപ്പനയ്ക്കുണ്ട്. എല്ലാ ദിവസവും, ഒരു ദിവസം പോലും മുടങ്ങാറില്ല.
ഓക്കെ, നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ആയിക്കോട്ടെ.
Thank you all.